അപ്പോൾ നമ്മൾ പോകുന്നത് Vattavada ക്ക്. അപ്പോൾ മൂന്നാർ വഴി നേരെ Vattavada ക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ മൂന്നാറിലെ തോട്ടങ്ങളും കാര്യങ്ങളെല്ലാം കണ്ടു. നമ്മളും ഫാമിലിയിലെല്ലാവരും കൂടി ചേർന്നാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് മൂന്നാറിലേക്കാണ് പോയത്. മൂന്നാറിൽ നേരെ ടോപ്പ് സ്റ്റേഷൻ കയറി നമ്മുടെ താണ്ടെ കുണ്ടല ഡാമിൽ കയറിയിരിക്കുകയാണ്. ഇതാണ് കുണ്ടല ഡാം. കുണ്ടല ഡാമിലെ കാഴ്ചകൾ അതിരസകരമെന്ന് പറയത്തക്ക വണ്ണമുണ്ട്. കൊള്ളാം, അടിപൊളി. പൈൻ മരങ്ങളൊക്കെ നല്ല പൂത്ത് നിഗൂഢമായി നിൽക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ Vattavada ക്ക് പിന്നെയും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലോട്ട് കയറി ചെല്ലുകയാണ്. റൂമിലോട്ട് കയറി ചെന്ന് റൂമിലെ കാഴ്ചകളെന്ന് പറയുന്നത് ഈ റൂമിൽ കളിമണ്ണും അതുപോലെ തന്നെ മണലും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു റൂമെന്ന് പറയുന്നത് നല്ല തണുപ്പുള്ള സംഗതി കേട്ടോ. കിടക്കാനൊക്കെ അടിപൊളിയാണ്. പിന്നെ ഈ കാണുന്നത് ഓറഞ്ച് മരം. ഓറഞ്ച് മരം കണ്ടു നമ്മൾ. അതിനുശേഷം സ്ട്രോബെറി തോട്ടങ്ങളിൽ പോകുന്നുണ്ട്, ചിക്കൻ വെക്കുന്നുണ്ട്, ക്യാമ്പ് ഫയർ അടിച്ച് നമ്മൾ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ അടിക്കുന്നുണ്ട്. ഗ്രിൽഡ് ചിക്കൻ എല്ലാം അടിച്ച് രാത്രിയത്തെ കിടപ്പ് ദാണ്ട് ടെൻറ്റ് ഹൗസിലാണ് കിടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ട്രിപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പോൾ രാവിലെ ദാണ്ട് ദോശ എല്ലാം കഴിച്ച് നമ്മൾ നേരെ മൂന്നാർക്കാണ് വിടുന്നത്. അപ്പോൾ നേര്യമംഗലം പാലം വഴി നേരെ കയറി മൂന്നാർക്കാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ല രസകരമായ കാഴ്ചകളെല്ലാം കാണാമെന്ന് ഓർത്തായിരുന്നു. പക്ഷേ ഇവിടെ റോഡ് പണിയൊക്കെ ആയിരുന്നു. അങ്ങനെ വലിയ രസകരമായ കാഴ്ചയൊന്നും കണ്ടില്ല. അങ്ങനെ മൂന്നാറോട്ട് കയറി തുടങ്ങുമ്പോഴുള്ള ആ ഒരു തേയിലത്തോട്ടം അത് തന്നെയാണ് ഏറ്റവും രസകരമെന്ന് പറയുന്നത് കാഴ്ചകളിൽ. അങ്ങനെ നമ്മൾ താണ്ട രസകരമായ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് അങ്ങനെ വണ്ടിക്കകത്തിരിക്കുന്നവരെല്ലാവരായിട്ടിരുന്നൊരു വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെയായിരുന്നു നമ്മുടെ യാത്രയെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ രസമല്ലേ. അങ്ങനെ താണ്ട് നമ്മൾ കയറി കയറി വരുന്നപ്പോഴാണ് താണ്ട് മൂന്നാറിൻ്റെ ഓരോരോ രസകരമായ കാഴ്ചകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളൊന്ന് നടുവൊക്കെ നിവർത്താൻ വേണ്ടി വണ്ടി ഒന്ന് നിർത്താൻ പറഞ്ഞു. അങ്ങനെ താണ്ട് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കുറേ നേരം ഇരുന്നപ്പോഴും നല്ല രീതിക്ക് മടുപ്പടിച്ചിട്ടു. അപ്പോൾ പുറമേയുള്ള ഒരു വിഷ്വൽ ബ്യൂട്ടിയൊക്കെ എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയതാണ്. നല്ല രസകരമായ കാഴ്ചകൾ. തിരക്ക് കുറവുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പുറത്തോട്ട് വന്ന് നിന്നു. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നൊരു വീഡിയോ ഒക്കെ എടുത്തു, കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ബാക്കി കാഴ്ചകളെന്ന് പറയാനായിട്ട് നമുക്ക് ഒരുപാട് കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി നമ്മൾ വന്നിരിക്കുന്ന. നമ്മൾ ഏകദേശം ഒരു 23 പേരുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഫസ്റ്റ് കുണ്ടല ഡാമിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ കുണ്ടല ഡാമിലോട്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. കാരണം ഇവിടെ ഒരു ചെറിയ രീതിക്ക് ഒരു തടാകം പോലെ കാണുന്നുണ്ട്. അത് കാണാൻ വേണ്ടി പുറത്തോട്ട് വന്ന് ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ താഴത്തേക്കാണ് നമുക്ക് ഇറങ്ങേണ്ടത്. താണ്ട് എൻ്റെ കസിൻസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ താഴത്തോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. താഴത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയും വലിയ രസകരമായ കാഴ്ചകളൊക്കെ തന്നെയാണ് ഉള്ളത്. ഒരുപാട് എടുത്ത് പൊക്കി പറയാൻ മാത്രമായിട്ടൊന്നുമില്ല. ഞാൻ കുറേ നേരം ഫോണെടുത്തു, എൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അവിടെ നിന്നു. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന നല്ല ബ്യൂട്ടിയാണ് കാണുന്ന ആ ഒരു തടാകം പോയിരിക്കുന്നില്ലേ. അവിടെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഉണ്ട്.
ഞങ്ങളിപ്പോൾ എക്കോ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. സമയം 10:05 11:05.
15 ഹായ് ഹായ്.
അങ്ങനെ അവിടുത്തെ കുറേ ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തു. നമ്മളിനി നേരെ നെക്സ്റ്റ് അടുത്ത സ്പോട്ടിലേക്ക് വെച്ച് പിടിപ്പിക്കണം. അതിനു മുമ്പ് ആരും ഊണ് കഴിച്ചിട്ടില്ല, ഊണ് കഴിക്കാനുണ്ട്. അപ്പോൾ അതാണ്ട് ഇവിടുത്തെ വിഷ്വൽ ബ്യൂട്ടി എല്ലാം നമ്മൾ ആദ്യം കുറേ ഫോട്ടോയിൽ പകർത്തുകയായിരുന്നു. അവിടെ നിന്ന് നേരെ നമുക്കിനി പോകാനുള്ളത് വേറെ എവിടേക്കല്ല, നമുക്കിനി ഇത് കഴിഞ്ഞാൽ നേരെ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നേരെ റൂം പിടിക്കണം, അതാണ് പ്ലാൻ. അപ്പോൾ എല്ലാവരും വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു പരിചയമുള്ളൊരു ചേട്ടൻ്റെ സ്ഥലത്തു നിന്നാണ് എടുക്കുന്നത്. കേരള ട്രഡീഷണൽ ബിരിയാണി 140 രൂപ കേട്ടോ ചിക്കൻ ബിരിയാണിയുടെ വിലയെന്ന് പറയുന്നത്. ചിക്കൻ ബിരിയാണി ഉണ്ട്, വെജ് ബിരിയാണി ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഫുഡൊക്കെ എടുത്ത് തരുന്ന തിരക്കിലൊക്കെ ആയിരുന്നു. നമ്മൾ ആ ഫുഡെല്ലാം വേഗം വേഗം പാക്ക് ചെയ്തെടുത്തു. നമ്മൾ നേരെ കുണ്ടല ഡാമിലേക്കാണ് വെച്ച് പിടിപ്പിച്ചത്. അപ്പോൾ നമ്മൾ കുണ്ടല ഡാമിൽ ചെന്നു. കുണ്ടല ഡാമിലെ കാഴ്ചകളിലേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഇളം തണുപ്പാണുള്ളത്. നടന്നു നോക്കാം തണുപ്പുകൾ എങ്ങനെയുണ്ടെന്ന്. ഡാമിൻ്റെ അതിവിശാലമായ സാഹചര്യത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ് ഞാനിപ്പോൾ. ഇനി നമുക്ക് പിൻഭാഗങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കുണ്ടല ഡാം, അതായത് ഇതിനെ സേതു പാർവതിപുരം ഡാം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡാം ശരിക്കും പറഞ്ഞാൽ സ്ഥിതി ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ മാട്ടുപ്പെട്ടി പഞ്ചായത്തിലാണ് ഇത് സ്ഥിതി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡാമിനെ നമ്മുടെ ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം എന്നൊക്കെ പറയുന്നതാണ്. കണ്ടോ ആ ഒരു ഡിസൈനൊക്കെ കണ്ടോ നിൽക്കുന്നുണ്ടോ? അങ്ങനെയാണ് ഈ ഒരു ഡാമിനെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പള്ളിവാസൽ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റും കേരളത്തിൽ കൊണ്ടുവന്ന ആദ്യത്തെ ഇത് നമ്മുടെ ഈ ഒരു ഡാമാണ്. ഈ ഒരു ഡാമിലാണ് ആദ്യമായിട്ട് ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് നമ്മുടെ കേരളത്തിൽ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് നമ്മുടെ കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു ഡാമിനെ സംബന്ധിച്ച് ഡാമിന് ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഡാമാണ്. അപ്പോൾ ഈ ഡാമിൻ്റെ അടുത്ത് തന്നെയാണ് എന്താ പറയുക, അവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഡാമിൻ്റെ ഓപ്പണിംഗ് ആയിട്ടുള്ള ഷട്ടറിൻ്റെ ആ ഒരു സംഗതിക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ പറയുവാണെങ്കിൽ എന്താ പറയുക കേട്ടോ, നമുക്ക് ഇവിടുന്ന് വെള്ളം കളയുന്നതൊക്കെ ഇവിടെ നിന്നാണ്. അവിടെ നിന്ന് വെള്ളം തുറന്ന് വിട്ട് നമുക്ക് ഇങ്ങോട്ട് വരുന്നതൊക്കെ ഇവിടെ നിന്ന് കൂടിയാണ്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. പിന്നെ പറയുകയാണെങ്കിൽ കണ്ടോ ബോട്ടിങ് പരിപാടി എല്ലാം ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. കേട്ടോ, അവിടെ ആൾക്കാരൊക്കെ ബോട്ടിങ് പരിപാടിയൊക്കെ ആയിട്ടൊക്കെ നടക്കുന്നുണ്ട്. നമുക്കതൊക്കെ പോയി കാണാം. അപ്പോൾ നമുക്കിനി ബാക്കി ഡാമിൻ്റെ വിശേഷങ്ങളിലോട്ട് നമുക്ക് കുറച്ച് നടന്നു പോയി കണ്ട് അറിയണം എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളെന്ന്. അപ്പോൾ മരങ്ങളൊക്കെ നല്ല രസമുണ്ടല്ലേ, ആ മരങ്ങളൊക്കെ തഴച്ച് വളർന്ന് നിൽക്കുന്ന കാണാൻ തന്നെ. അപ്പോൾ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്, ഒരുപാട് കടകളും ആൾക്കാരൊക്കെ നല്ല തിരക്കായി തിരക്കായി വരുന്നുണ്ട്. നോക്കി. പക്ഷേ ഇവിടുത്തെ കടകളിലൊക്കെ നല്ല റേറ്റ് കേട്ടോ. ഈ മരം നല്ല രസമുണ്ടല്ലേ. കടകളിലെ റേറ്റ് എന്ന് വെച്ചാൽ സാധനങ്ങൾക്കൊക്കെ ഇരട്ടി വിലയൊക്കെയാണ് പറയുന്നത്. നമ്മൾ പലയിടത്തും കാണാത്ത തരത്തിലുള്ള റേറ്റൊക്കെയാണ് ഇവർ പലതിനൊക്കെ പറയുന്നത്. അത് ഈ ടൂറിസ്റ്റ് സ്പോട്ടുകളിലേക്കുള്ളൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. ഈ ഇല്ലാത്ത വിലകളാണ് അവർ പലതിനും പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ളവർ നമ്മൾ എവിടെന്നെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് വാങ്ങുന്നത്. നല്ലൊരു കുതിരയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് കയറണം. ഇതിൻ്റെ അകത്ത് 10 രൂപയ്ക്കാണ് ഫീ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ടുള്ള ബാക്കി കാഴ്ചകൾ കാണാം. നിറച്ചും പൈൻ മരങ്ങൾ നല്ല വൃക്ഷനിബിഡമായി നിൽക്കുകയാണ്. ബാക്കിയുള്ളത് പറയാം. ഇനി ഞാൻ എന്നെ കാണിക്കാം, എന്നെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് കാണിക്കാം.
അവിടെ എടുക്കുക.
അവിടെ പോയാൽ നല്ല വ്യൂസ് ഉള്ള ഫോട്ടോസ് എടുക്കാം അല്ലേ.
ഈ പിള്ളേരിൻ്റെ ഒരു മറ്റുള്ളവർ
ഹേ കമോൺ, വരൂ വരൂ. ഇതൊക്കെ നമ്മുടെ കൂടെ നമ്മുടെ പിള്ളേരാണ്. പേരൊക്കെ പറഞ്ഞു വേണമെങ്കിൽ. അപ്പോൾ കുണ്ടള ഡാമിൽ കാണാനായിട്ടെന്ന് വെച്ചാൽ ഇവിടെ കയറുമ്പോൾ ഒരു 10 രൂപയാണ് എൻട്രി ഫീ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എങ്ങനെയുണ്ട്, വെറൈറ്റി അല്ലേ? 10 രൂപ കൂനറല്ലേ. ഇനി ബാക്കിലുള്ള ഇത് എവിടെയാണ് നമ്മുടെ ആ ഡാം. അവിടെ വഞ്ചിയല്ല, ബോട്ടുണ്ട്. ബോട്ടിൽ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ മറ്റേ ഇതുണ്ട്, സ്പീഡ് ബോട്ടുണ്ട്. തിരക്കാണ് അവിടെ ക്യൂ ആൾക്കാർ കയറാൻ വേണ്ടി. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ പറയത്തക്കവണ്ണം വലിയ സെറ്റപ്പായിട്ട് എനിക്ക് തോന്നിയില്ല. വെറുതെ വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ബട്ട് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം. ഇവിടെ വരണമെങ്കിൽ ഇതെന്തായാലും കണ്ടിരിക്കണം, അല്ലടാ? തീർച്ചയായും കണ്ടിരിക്കണം. എന്തായാലും 10 രൂപ കൊടുത്താലും എന്തായാലും ഇവിടം വരെ വരുമ്പോൾ ഇതൊക്കെ കാണാണ്ട് പോയാൽ മോശമല്ലേ. പിന്നെ നിങ്ങൾ നട്ടുച്ചയ്ക്ക് വെയിലത്ത് തന്നെ പോയിട്ട് ബോട്ട് ചെയ്യണം, അതിലാണ് വൈബ്. അത് ചവിട്ടി തന്നെ ബോട്ട് ചെയ്യണം, അത് പൊളിയായിരിക്കും. പിന്നെ ഇതുപോലത്തെ സൺഗ്ലാസ് എന്തായാലും മസ്റ്റാണ്, ഇല്ലെങ്കിൽ ഇടി കിട്ടും. കാരണം എവിടേക്ക് നോക്കണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള വിഷ്വൽ ബ്യൂട്ടിയിലേക്ക് നമുക്ക് പോവാം. ഓക്കെ,
ഉണ്ടല്ലേ?
ഇതാണ് യുക്കാലി മരം. ഇതിൻ്റെ ആ ഒരു ഹൈറ്റ് കണ്ടോ, പൊളിയല്ലേ? അതിൻ്റെ ഇടയിൽ ആ സൂര്യൻ്റെ ആ ഒരു വെളിച്ചവും വൈബോട് വൈബ്. അപ്പോൾ ഇതാണ് യുക്കാലിയുടെ ആ ഒരു സംഗതി. ഫോക്കസ് ആവുന്നില്ല, നമുക്കിത് മണത്ത് നോക്കാം. മണക്കാനൊക്കെ നല്ല മണമുണ്ട്, സാധനം കൊള്ളാല്ലേ. ഈ തേങ്ങാക്കൊല ഫോണിൽ ഫോക്കസ് കിട്ടാൻ പാടാണ്. അതാണ് ഈ മോട്ടോൻ്റെ ഫോണിൻ്റെ പ്രശ്നം. സാംസങ്ങിന് പട്ടപ്പെടാൻ ഒരു ഫോക്കസ് ആയത്.
ടീമൊന്നും അല്ലാണ്ടാവില്ല. അത് ഓരോ ഫോട്ടോ എടുക്കാം. എടാ, ഇവിടെ എടുക്കട.
അത് നല്ലൊരു ഓപ്ഷനാണ്.
അപ്പോൾ നമ്മളവിടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല രസകരമായിട്ടൊരു സ്ഥലമാണ്. കുറച്ച് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഏറ്റവും ബെറ്ററായിട്ട് നിങ്ങൾക്ക് തോന്നുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഫോട്ടോ എടുക്കുന്ന ചേട്ടന്മാരുണ്ട്. 20 രൂപ കൊടുത്താൽ നമുക്ക് നല്ല രീതിക്ക് നല്ല കിഡിലൻ ഫോട്ടോസ് അവർ നമുക്ക് എടുത്ത് നമുക്ക് ഫോണിലേക്ക് സെൻഡ് ചെയ്ത് തരും. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമുക്ക് കുറേ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ അവർ അത്യാവശ്യം റേറ്റ് കുറച്ചും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് സമയം നല്ലതുപോലെ പോകണത് അറിയത്തില്ല കേട്ടോ. നല്ല രസകരമായ അന്തരീക്ഷമാണ്. ക്ലൈമറ്റും കുഴപ്പമില്ല. ഒരു നല്ല വെയിലുണ്ടെങ്കിൽ പോലും ഒരു നല്ല കാറ്റടിക്കുന്നുണ്ട് കണ്ടോ. കാറ്റടിക്കുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് തിരിച്ച് നമുക്ക് വട്ടവടക്ക് കയറണം. അപ്പോൾ നമ്മൾ നേരെ ഡാമിൽ നിന്ന് ഇറങ്ങി നേരെ Vattavada പിടിക്കുകയാണ്. ഇതാണ്ട് Vattavada എത്താറായി. ഇനി ഈ കവാടം കടന്ന് നമുക്ക് വട്ടവടക്കകത്തോട്ട് കയറുകയാണ്. അപ്പോൾ വട്ടവടക്കകത്തോട്ട് കയറുമ്പോൾ തന്നെ നല്ല സൈഡ് രണ്ടും കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇവിടെ എന്തോ കാട്ടുതീ പടർന്ന് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ മൊത്തം തീ കത്തി നശിഞ്ഞ് കിടക്കുന്നുണ്ട്. പടർന്ന് പിടിച്ചാണോ അതോ കാട്ടുതീ ഇട്ടാണോ അറിയത്തില്ല, എന്താണെന്നറിയത്തില്ല. അപ്പോൾ നമ്മൾ താണ്ട് Vattavada എത്താറായി, Vattavada കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റിസോർട്ടിലേക്ക് പോണ വഴിയാട്ടോ. നമ്മുടെ റിസോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹോം സ്റ്റേ പോലത്തെ പരിപാടിയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയൊക്കെ നല്ല രസമുണ്ടല്ലേ. നല്ല കള്ളും മുള്ളും അതുപോലെ തന്നെ ചെറിയൊരു ഓഫ് റോഡൊക്കെ പോലത്തെ വഴിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജീപ്പൊക്കെ പുഷ്പം പോലെ കേട്ടോ അവിടെ കയറി പോകുന്നത്. അപ്പോൾ നമ്മുടെ ട്രാവലറും കയറി പോകുന്നുണ്ട്. ട്രാവലർ നല്ല ഉഗ്രൻ ഡ്രൈവറാണ് നമ്മുടെ ഡ്രൈവർ എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ നല്ല ഫാസ്റ്റിൽ അടിച്ചു പൊളിച്ച് പോകുന്നു. പയ്യനാണ് അല്ലേ, പയ്യനാന്ന് പറയാം, പക്ഷേ പുള്ളിക്ക് നല്ല പക്വതയുള്ളൊരു ഡ്രൈവറാണ്. അപ്പോൾ ഇതാണ്ട് ഇവിടെ എന്തൊക്കെയോ ഒരു ചെടിയൊക്കെ പൂത്തിരിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് പേരറിയില്ല, അറിയാന്നുള്ള ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ നമ്മുടെ ആ ഒരു റൂമിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന ആ ഭവനം എന്ന് പറയുന്നത്. ഇതിൻ്റെ ബാക്കിലൊക്കെ നിറച്ച് മരങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കിയാലും കുറേ തട്ട് തട്ട് പോലെയൊക്കെ നിർത്തി വെച്ചിട്ടാണ്. അവിടേക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. പിന്നെ അത് നോക്കി അവിടെ എന്തോ പുകയൊക്കെ ഇടുന്നുണ്ട്. കണ്ടാൽ മഞ്ഞിറങ്ങിയെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു രസകരമായിട്ടൊക്കെ പറയാം. അവിടെ പുകയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെ ഒന്ന് കാണണം. അവിടെ എന്തോ വെള്ളം നനയ്ക്കുകയെന്ന് തോന്നുന്നു. സ്ട്രോബെറി തോട്ടം എന്തെങ്കിലുമൊക്കെ വരാൻ പോവുകയായിരിക്കും. ഇവിടെ അത്യാവശ്യം നല്ല ചെറിയ തണുപ്പാണ് ഇപ്പോൾ നമുക്കുള്ളത്. നമുക്കിനി ബാക്കി കാഴ്ചയിലോട്ട് പോവാം.
ഗൈസ്, നമ്മളിങ്ങനെ അടുത്ത സ്ഥലങ്ങൾ കാണാൻ വേണ്ടി നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ കൂടെ പിള്ളേരൊക്കെ ഉണ്ട്. ഓഹോ, ഓക്കെ, നമുക്ക് പതുക്കെ നടന്ന് നടന്ന് പോവാം. ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല താഴ്ത്തന്നെ നല്ല കുത്തനെയുള്ള ഇറക്കം കേട്ടോ, കുത്തനെയുള്ള ഇറക്കമാണ്. നമ്മളെ റിസോർട്ടിൽ വന്നു. റിസോർട്ടിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി വൈകിട്ട് സമയം ഏകദേശം 5:20 എൻ്റെ ഈ ഫോണിന് ഫോക്കസ് കൊള്ളത്തില്ല. ഒന്ന് നടക്കാൻ പോവാം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ മരങ്ങളും നല്ല സസ്യമായ ചെടികളും എല്ലാം ഉണ്ട്. ഇവിടെ കാളിറങ്ങിയിട്ടുണ്ട്. കാളിറങ്ങിയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പരിഭ്രാന്തരായി നിൽക്കുകയാണ്. എന്താണെന്നറിയാൻ പാടില്ല. നമുക്ക് എന്തായാലും മുന്നോട്ട് നീങ്ങാം. നമ്മൾ ഇവിടെയും വാഴയുണ്ട് കേട്ടോ ഗായ്സ്. നോക്കി ഗായ്സ്, അവിടെ ഒരു വാഴ നിൽക്കുന്നു. എന്നെയും ഇതുപോലെ കുറേ വാഴയെന്നൊക്കെ എല്ലാവരും വിളിക്കുന്നുണ്ടായി. ഇപ്പോൾ വാഴയുടെ വില എത്ര മനുഷ്യൻ അതാണെന്ന് എനിക്ക് മനസ്സിലായ. ഇവിടെയൊക്കെ ഒരു കുഴിയാണ് കണ്ടോ, അവിടെ ഒരു ഗുഹ. വാവ്, ഇവിടെ നല്ലൊരു സിനിമയൊക്കെ പറ്റിയ ഒരു ലൊക്കേഷൻ അല്ലേ ഗൈസ്. അവിടെ ഇറങ്ങിച്ചെന്ന് അവിടെ നിന്ന് പ്രേതം വരുന്നു. ഇവിടെയൊക്കെ കണ്ടിട്ട് ചെടി പിടിപ്പിക്കാനുള്ള ഏരിയ, ചെടിയല്ല മീൻസ് ക്യാബേജോ ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലും കൃഷി ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ, ഇവിടെ എല്ലാം ചെയ്യുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും വെക്കാം. ആ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ അടിച്ചിട്ടുണ്ടല്ലോ, അതങ്ങനെയാണ്.
പക്ഷെ വെള്ളമില്ല, വെള്ളമില്ല.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇവിടെ കാട് മൊത്തം ഒരു ചെറിയൊരു ഫോറസ്റ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല.
ശരി, ഞങ്ങളത് പാക്കൽ ഇവിടെ.
ഇതാണ് ഗൈസ് നമ്മളെ പേടിപ്പിച്ച ആ ഒരു കാള. അതിനെ കെട്ടിയിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്.
ഇനിയും കാണുന്നുണ്ടാവുമായിരിക്കും.
ബാ, നമുക്ക് നടക്കാം.
കുഞ്ഞു കൊച്ചു ആവശ്യമില്ലാത്തൊന്നും പറയണ്ട.
ആ സിംഗിളോട്ട് ഇതുമില്ല, നടന്ന്
അങ്ങോട്ട് റോഡില്ല, വീടില്ല, കാട് മാത്രം.
കാടില്ല. ഓ ഗായ്സ്, നമ്മൾ നാട്ടെ ഓറഞ്ച് ചെടി കണ്ടിരിക്കുന്നു. ഓറഞ്ച് മരം
ഞാൻ ആദ്യമായിട്ടാണ്.
ഉണ്ടോ? അപ്പോൾ ഇത് ഓറഞ്ചാണ്. നമ്മളിങ്ങനെ അധികം റെയറായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ അത്ര നല്ല കായ്ഫലമായിട്ട് പെയ്യത്തില്ല, വളരത്തില്ല. അതാണ് ഈ മരത്തിൻ്റെ പ്രത്യേകത. കാരണം ഇതിന് നല്ല തണുപ്പും കാര്യങ്ങളും വേണം.
അപ്പൊ ഞാൻ നിൽക്കാൻ വേണ്ട, എന്നെ എടുത്തോണം കേട്ടോ.
ഒരു മുട്ട ഓറഞ്ച്.
വെച്ചേക്ക, ഭംഗിക്ക് ഇരിക്കട്ടെ.
കാണൂല അങ്കിളെ, വെളിച്ചം കുറവാണ്.
കിട്ടുമോ?
വെളിച്ചം കുറവാണ്.
എടുക്കടാ.
ആ ഓക്കെ. ജയ സലാം, ജയ് മഹേഷ് മതി നൂറ. അവിടെ നമ്മൾ നടന്ന് നടന്ന് താണ്ട് സ്ട്രോബെറി തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് സ്ട്രോബെറി ഉണ്ടാവുന്നത്. ഇതാണ് ഇവിടെ സാഹസമായ അഡ്വഞ്ചറസ് ഒരു സ്പോട്ടാണ് നടക്കുന്നത്. ഞാൻ ധീരശൂര പരാക്രമിയാണ്, ഞാൻ ചാടിയൊക്കെ എടുക്കാം. അപ്പോൾ ഇതാണ് സ്ട്രോബെറി തോട്ടമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് സ്ട്രോബെറി ഉണ്ടാവുന്ന രീതി. അപ്പോൾ ഇത് കളറായിട്ടില്ല, കളറാവാൻ പോവുകയുള്ളൂ.
ഇത് അവിടെ കളറായിട്ടുണ്ട്. നമുക്ക് കളറായത് എവിടെയൊക്കെ നോക്കാം. അപ്പോൾ ഇതൊക്കെ മൊത്തം സ്ട്രോബെറി തോട്ടമാണ്. അവിടെ നിറച്ചുണ്ടായി കിടക്കുന്നുണ്ട്. സ്ട്രോബെറി ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. പണ്ട് ഞാൻ വിചാരിച്ചത് സ്ട്രോബെറി മരത്തിലാണ് കായ്ക്കുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, താഴത്താണ് സാധനം കായ്ക്കുന്നത്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതിങ്ങനെ കളറായി വരും. അപ്പോൾ അതാണ്ട് ഇതാണ് നമുക്ക് കളറായ സ്ട്രോബെറി. ഇത് കണ്ടു ഗൈസ്, ഇതാണ് കളറായ സ്ട്രോബെറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചേട്ടനാണ് അവിടെ ചെയ്യുന്നത് സ്ട്രോബെറി കാര്യങ്ങളൊക്കെ.
ഇതാണ് സ്ട്രോബെറി.
അപ്പോൾ സ്ട്രോബെറി തുടങ്ങുന്നില്ലേ? ബൈ ബൈ.
സ്ട്രോബെറി പൂക്കളുണ്ടാകും.
അത് 150 രൂപ വെച്ച് കൊടുക്കും.
150.
അങ്ങനെ 1 കിലോ പിരിച്ചെടുക്കുമ്പോൾ അവന്മാർക്ക് 1000 രൂപ മേളിൽ പോകും.
ഓ ഓക്കെ ഓക്കെ. നമുക്കതൊന്നും കിട്ടൂല അല്ലേ?
നമുക്ക് 500 രൂപ കിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് നമ്മൾ നടക്കുകയാണ്. ഇതിവിടെ ഒരു വീടൊക്കെ ഉണ്ടോ, എന്തോന്ന് സ്റ്റോറേജാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വഴി കണ്ടോ, കാള ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വേറൊരു ചെറിയ ചെറിയ വഴികളിലൂടെ നടന്നുകൊണ്ടാണ് റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ്ട് നല്ല ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ റൂം എത്തിപ്പിടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ റൂമിൽ ചെല്ലണം. നേരെ പോയിട്ട് നല്ല തണുപ്പൊക്കെ അടിക്കുന്നുണ്ട്, നല്ല തണുപ്പാട്ടോ. അപ്പോൾ ഞങ്ങൾ ദാണ്ട് തീയൊക്കെ എല്ലാം കൂട്ടി ഇനി എല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ്. കാരണം രാത്രിയായപ്പോൾ നല്ല തണുപ്പായി പോയി. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല ഉഗ്രൻ തണുപ്പ്. Vattavada യിൽ ഇത്രയും തണുപ്പാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാർ പറയുന്നത് തണുപ്പ് കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഫുഡ് റെഡിയാക്കണം. അപ്പോൾ അതിന് ഞാൻ എന്തുകൊണ്ട് കിച്ചൺ ഡ്യൂട്ടിലോട്ട് കയറിയിരിക്കുകയാണ്. കുറച്ച് സവാള ഗിരി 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 അരിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വന്നപ്പോൾ ഇതാണ്ട് നമ്മുടെ ചിക്കൻ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചിക്കനെല്ലാം കഴിച്ചിട്ട് നമുക്കിനി ഡാൻസൊക്കെ കളിച്ച് ഇനി നേരെ കിടന്ന് ഉറങ്ങണം. അതാണ് ഇന്നത്തെ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂട്ടം കൂടിയൊക്കെ ഒന്ന് ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞു, കളിച്ചു, അങ്ങനെ അടിച്ചു പൊളിക്കുകയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ നമ്മുടെ ഹട്ടിലേക്കാണ് പോകുന്നത്, ടെൻറ്റിലേക്ക്. അപ്പോൾ ടെൻറ്റിലാണ് ഞാനിന്ന് കിടന്നുറങ്ങാൻ പോകുന്നത്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. എന്താവോ എന്തരാവോ എന്ന് നമുക്ക് കണ്ടറിയണം. നാളെ കാലത്ത് എഴുന്നേറ്റ് നോക്കുമ്പോൾ എഴുന്നേറ്റോ ഇല്ലെന്ന് കണ്ടറിയാം. അപ്പോൾ ഇന്നത്തെ ദിവസത്തോട് നമ്മളിനി ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് നമ്മൾ ഗുഡ് നൈറ്റ് അടയ്ക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി നാളത്തെ വ്ളോഗായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.